മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
പട്ടാമ്പി നേർച്ചക്കിടെ ആന വിരണ്ടോടി. പേരൂർ ശിവൻ എന്ന ആനയാണ് വിരണ്ടോടിയത്. ആളുകൾ ചിതറിയോടിയതിനെ തുടർന്ന് മധ്യവയസ്കന്റെ കാലിലൂടെ കമ്പി തുളച്ചു കയറി. തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റു. പട്ടാമ്പി ദേശീയോത്സവത്തിന്റെ ഭാഗമായി മതസൗഹാർദ്ദ സാംസ്കാരിക ഘോഷയാത്ര അവസാനിക്കുമ്പോഴാണ് പേരൂർ ശിവൻ എന്ന ആന വിരണ്ടോടിയത്. മേലെ പട്ടാമ്പിയിൽ നിന്നും ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുൻപിലായിരുന്നു സംഭവം. പഴയ K S R T C bus സ്റ്റാൻഡിന് സമീപം എത്തിയപ്പോഴേക്കും പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും ചേർന്ന് വളരെ വേഗത്തിൽ വിരണ്ടോടിയ ആനയെ തളച്ചു. പട്ടാമ്പി പോലീസിന്റെയും നേർച്ച കമ്മിറ്റി ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ വേഗത്തിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. ആന വിരണ്ടോടിയപ്പോൾ പരിഭ്രാന്തരായ ആളുകൾ ചിതറിയോടി. ഈ സമയം പട്ടാമ്പി യു പി സ്കൂളിന്റെ ഗേറ്റ് ചാടിക്കടക്കുന്നതിനിടെ മധ്യവയസ്കന്റെ കാലിലൂടെ കമ്പി തുളച്ചു കയറി. ഉടൻ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ഇയാളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചു. രാത്രി പത്ത് മണിയോടെയായിരുന്നു ആന വിരണ്ടോടിയത്. വിരണ്ടോടിയ ആനയുടെ പുറത്ത് മൂന്ന് പേരുണ്ടായിരുന്നു. പാപ്പാന്മാർ ആനയുടെ വാലിൽ പിടിച്ച് വലിച്ച് ഏറെ ദൂരം ഓടുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു.
ഭയങ്കര പ്രശ്നം കേട്ടോ.
ആനപ്പുറത്തുണ്ടായിരുന്ന മൂന്ന് പേരെ രക്ഷപ്പെടുത്തി താഴെയിറക്കി. ആന ഓടി വരുന്നത് കണ്ടതോടെ ജനക്കൂട്ടം ഭീതിയോടെ ഓടുകയും നിരവധി പേർ തിക്കിലും തിരക്കിലും പെട്ട് താഴെ വീഴുകയും ചെയ്തു.